riyas moulavi വധക്കേസിൽ പൊലീസിനും പ്രോസിക്യൂഷനുമെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്ത മുഖപത്രം. കോടതി ചൂണ്ടിക്കാണിച്ച വീഴ്ചകൾ ഉണ്ടെങ്കിൽ ഒത്തുകളിയോ മധ്യസ്ഥതയോ നടന്നെന്ന് സംശയിക്കാമെന്നാണ് സമസ്ത മുഖപത്രമായ സുപ്രഭാതത്തിലെ മുഖപ്രസംഗത്തിലെ വിമർശനം. ഇടതു സർക്കാരിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണകാലത്ത് വലിയ തിരിച്ചടിയാകും ഈ ലേഖനം. ആലപ്പുഴയിലെ RSS പ്രവർത്തകൻ രഞ്ജിത്ത് ശ്രീനിവാസൻ കൊലക്കേസ് 2022 ഡിസംബർ 19-നാണ് രഞ്ജിത്ത് കൊല്ലപ്പെടുന്നത്. കേസ് അന്വേഷണവും കുറ്റപത്ര സമർപ്പണവും അതിവേഗമായതിനാൽ 2 വർഷത്തിനകം കോടതിയിൽ നിന്ന് വിധിയുണ്ടായി. പ്രതികളായ മുഴുവൻ SDPI പ്രവർത്തകർക്കും തൂക്കുകയറായിരുന്നു കോടതി വിധിച്ചത്. എന്നാൽ രഞ്ജിത്ത് വധത്തിന് 24 മണിക്കൂർ മുമ്പ് നടന്ന ഷാൻ കൊലക്കേസിലാകട്ടെ ഈ മിന്നൽ വേഗമോ വിധി പ്രസ്താവമോ കാണാനുമില്ല. കാരണം ഷാൻ വധക്കേസിലുള്ളത് പ്രതിപട്ടികയിൽ RSSകാരാണെന്നത് തന്നെ സുപ്രഭാതം പറയുന്നു. riyas moulavi കേസിൽ DNA ഉൾപ്പെടെയുള്ള തെളിവുകൾ ഹാജരാക്കിയിട്ടും പ്രതികൾ കുറ്റവിമുക്തരായെങ്കിൽ ആരെയാണ് സംശയിക്കേണ്ടത്? RSS പ്രവർത്തകർ പ്രതികളാകുന്ന കേസുകളിൽ പ്രോസിക്യൂഷൻ തുടർച്ചയായി തന്നെ പരാജയപ്പെടുന്നത് അതിശയകരവും സംശയകരവുമാണ്. സംഭവത്തിൽ കോടതിക്കാണോ പ്രോസിക്യൂഷനാണോ വീഴ്ച സംഭവിച്ചതെന്ന ചോദ്യവും ലേഖനത്തിൽ ഉന്നയിക്കുന്നുണ്ട്. ജനാധിപത്യത്തിന്റെ കരുത്തും ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയും ഇല്ലായ്മ ചെയ്യുന്നതാണ് ഈയിടെ നടക്കുന്ന ചില വിധി പറച്ചിലുകൾ. പോലീസ് നീതി നിർവഹണ സംവിധാനങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കേണ്ട എന്നാണ് മൗലവി കേസ് വിധി നമ്മോട് പറയുന്നതെന്നാണ് സമസ്ത മുഖപത്രത്തിൽ പറയുന്നത്. സുപ്രഭാതത്തിൽ വന്ന എഡിറ്റോറിയലിന്റെ ചില ഭാഗങ്ങൾ ഇങ്ങനെയാണ്. വീഴ്ച കോടതിക്കോ പ്രോസിക്യൂഷനോ? കേരളത്തിന്റെ സാമൂഹിക സൗഹൃദാന്തരീക്ഷണത്തിന് ആഴത്തിൽ മുറിവേൽപ്പിച്ച സംഭവമായിരുന്നു കാസർകോട് കൂരിയിലെ മുഹമ്മദ് riyas moulavi വധം. 7 വർഷം മുമ്പ് നടന്ന അറുകൊലയേക്കാൾ അമ്പരപ്പുളവാക്കുന്നതാണ് പ്രതികളായ 3 RSS പ്രവർത്തകരെ വെറുതെ വിട്ടുകൊണ്ടുള്ള കാസർകോട് ജില്ലാ സെഷൻസ് കോടതിയുടെ വിധി. മതസ്പർദ്ധയുണ്ടാക്കാനും അതുവഴി വർഗീയ കലാപത്തിനും കോപ്പുകൂട്ടാനുമാണ് 2017 മാർച്ച് 20-ന് പുലർച്ചെ ഒരു യുവ പണ്ഡിതനെ പള്ളിക്കകത്ത് നിഷ്ഠൂരമായി കഴുത്തറുത്ത് കൊലപ്പെടുത്തിയതെന്ന പ്രോസിക്യൂഷൻ വാദം മുഖവിലക്കെടുക്കാൻ നീതിപീഠത്തിന് കഴിയാതെ പോയി. കാസർകോട് തന്നെ നേരത്തെ നടന്ന 15ഓളം കൊലപാതകങ്ങളിൽ പലതും ഏതെങ്കിലും സംഘർഷത്തിന്റെ തുടർച്ചയായി സംഭവിച്ചതാകാമെന്ന് വിചാരിച്ചെങ്കിൽ riyas moulavi വധത്തിൽ അങ്ങനെയൊരു ധാരണയ്ക്കും പഴുതില്ല. കുടകിലെ ദാരിദ്ര്യ കുടുംബത്തിൽ നിന്ന് വന്ന ഒരു പ്രശ്നങ്ങളിലും തലയിടാത്ത മദ്രസാധ്യാപകനും നിസ്കാരത്തിന് ഇമാമത്തും നിർവഹിച്ച് വന്ന നിഷ്കളങ്ക ചെറുപ്പക്കാരനെയാണ് തലച്ചോറിൽ വർഗീയ വൈറസ് പെരുകിയ RSS സംഘം കൊന്നുകളഞ്ഞത്. റിയാസ് മൗലവിയോട് ഇക്കൂട്ടർക്ക് മുൻവൈരാഗ്യം ഏതുമില്ലായിരുന്നു. ഉണ്ടായിരുന്നത് തങ്ങളുടെ മതത്തിന് പുറത്തുള്ള ഒരാൾ എന്ന ഒരേയൊരു പക. ഇതേ മനോനില തന്നെയാണോ രാജ്യത്തെ നീതി നിർവഹണ നീതിന്യായ സംവിധാനങ്ങളെയും ശ്രയിച്ചിരിക്കുന്നത് എന്ന ചോദ്യമാണ് riyas moulavi വധക്കേസ് വിധിയും ഉയർത്തിയത്.
സാക്ഷിമൊഴികളും ഫോറൻസിക് ഉൾപ്പെടെ 100-ലേറെ തെളിവുകളും ഹാജരാക്കിയിട്ടും കേസിലെ പ്രതികളെല്ലാം കുറ്റവിമുക്തരാക്കപ്പെട്ടു എന്നത് ദുരൂഹവും ഭയജനകവുമാണ്. ഗൂഢാലോചനാവാദം സാധൂകരിക്കാനോ ഒരു സമുദായത്തോടുള്ള വെറുപ്പാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് തെളിയിക്കാനോ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്നാണ് ജഡ്ജി KK ബാലകൃഷ്ണന്റെ വിധിപ്രസ്താവത്തിലുള്ളത്. പ്രതികളുടെ RSS ബന്ധം തെളിയിക്കുന്നതിലും പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടതായി വിധിയിലുണ്ട്. എന്നാൽ ഒന്നാം പ്രതി അജേഷിന്റെ RSS യൂണിഫോമിലുള്ള ഫോട്ടോയും തെരഞ്ഞെടുപ്പ് പ്രചരണകാലത്തെ BJPയുടെ തൊപ്പിയണിഞ്ഞ ഫോട്ടോയും പോലീസ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. 2ഉം 3ഉം പ്രതികളുടെ RSS ബന്ധം വെളിപ്പെടുത്തുന്ന തെളിവുകളും ഹാജരാക്കി. എന്നിട്ടും കോടതിക്ക് ഇതൊന്നും മതിയായ തെളിവായില്ല എന്നാണ് വിശ്വസിക്കേണ്ടത്. DNA ഫലമടക്കമുള്ള തെളിവുകൾ ഹാജരാക്കിയിട്ടും കോടതി മുഖവിലയ്ക്കെടുത്തില്ലെന്നാണ് പ്രോസിക്യൂഷന്റെ ആരോപണം. തെളിവ് ശേഖരണത്തിൽ പോലീസിന് ഗുരുതര വീഴ്ച സംഭവിച്ചുവെന്നും 170 പേജുള്ള വിധിപ്പകർപ്പിൽ പറയുന്നു. 3 ദിവസത്തിനകം പ്രതികളെ പിടിക്കുമെന്നും 85-ാം നാൾ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തുവെന്ന് അഭിമാനിക്കുന്ന കേരള പോലീസിനാണ് പിഴച്ചത് എന്നാണോ മറ്റുള്ളവർ വിചാരിക്കേണ്ടത്? നിരാശാജനക വിധിക്കെതിരെ മേൽക്കോടതിയിൽ അപ്പീൽ പോകുമെന്നാണ് പ്രോസിക്യൂഷൻ ഭാഗം അഡ്വക്കേറ്റ് T Shajid മാധ്യമങ്ങളോട് പറഞ്ഞത്. കോടതി ചൂണ്ടിക്കാണിച്ച വീഴ്ചകൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായെങ്കിൽ പ്രതിപക്ഷം ആരോപിക്കുന്നത് പോലെ riyas moulavi വധക്കേസിൽ ഒത്തുകളിയോ മധ്യസ്ഥമോ നടന്നതായി ന്യായമായും സംശയിക്കാം.